താങ്കൾക്കെതിരെ നിയമ നടപടി എടുക്കാനാണ് പാർട്ടി തീരുമാനം.
പാർട്ടി തീരുമാനം ആണോ അല്ലെങ്കിൽ ഇ പിയുടെ തീരുമാനമാണോ?
ഇ പി ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, നിയമ നടപടി സ്വീകരിക്കും. ശോഭാ സുരേന്ദ്രനുമെതിരെ, താങ്കൾക്കെതിരെ, കെ സുധാകരനുമെതിരെ സ്വീകരിക്കും.
സ്വീകരി സ്വീകരിക്കട്ടെ. എനിക്കതിൽ കൂടുതൽ പറയാനുള്ളത്, ഇ പി ഇതിനകത്ത് അദ്ദേഹത്തെ അവഹേളിച്ചത് കൂടാതെ ഒരു ക്രിമിനൽ ക്രിമിനൽ ഗൂഢാലോചന കിടപ്പുണ്ട്. അദ്ദേഹം അടിയന്തരമായി ക്രിമിനൽ ഗൂഢാലോചന കൂടി അന്വേഷിക്കണം എന്നൊരു പരാതി കൂടി കൊടുക്കണം പോലീസിൽ, എന്നെയും കൂടി ചേർത്ത്. ഒരു വിഷമവുമില്ല എനിക്ക്, ചെയ്യേണ്ടതാണ്. അത് അതും കൂടി ചെയ്താൽ ഞാൻ അദ്ദേഹത്തെ അപ്രീഷിയേറ്റ് ചെയ്യും.
താങ്കൾ ഫ്രോഡാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അത് അദ്ദേഹത്തിന് വന്ന നാക്ക് പിഴയായിരിക്കും. ഞാനൊരു ഫ്രോഡുമല്ല. ഞാൻ എന്ത് തട്ടിപ്പ് നടത്തിയിട്ട്? എന്നെ ഒരു തട്ടിപ്പ് കേസിലും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പോൾ താങ്കളുടെ മുമ്പിലിരിക്കുമ്പോൾ ഞാൻ പിന്നെ അദ്ദേഹത്തെ അപമാനിക്കേണ്ടാത്തതുകൊണ്ടാണ്. അദ്ദേഹത്തിന് പറ്റിയ ചില അപകടങ്ങളുണ്ട്, അതൊക്കെ പറയണ ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയണില്ല. അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. അദ്ദേഹത്തോട് പാർട്ടി പറഞ്ഞേക്കണ നിർദ്ദേശം അദ്ദേഹം പാലിക്കണം. ഞാനുമായി അദ്ദേഹം ബന്ധം പുലർത്തരുത്. ഇനി എവിടെയെങ്കിലും അദ്ദേഹം എന്നെ കണ്ടുമുട്ടാനിടയായാൽ അദ്ദേഹത്തെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇനി മുതൽ ഫേസ് മാസ്കിന് കൂടാതെ ഐ മാസ്കും കൂടി കരുതാൻ തീരുമാനിച്ചു.
പിണറായി വിജയൻ താങ്കളെ ബന്ധപ്പെട്ടിരുന്നു?
രണ്ടായിരത്തി പതിനാറിലെ എലക്ഷൻ സമയത്ത്
ബന്ധപ്പെട്ടിരുന്നു. എങ്ങനെയാണ് ബന്ധപ്പെട്ടത്?
അദ്ദേഹം ഫോണിൽ വിളിച്ചു എന്നെ, ഇങ്ങനെ S N C Lavalin case വരുന്നുണ്ട്, അപകടമാണ്, ഞാൻ ഈ ജാഥയൊക്കെ നടത്തുകയാണ്, അപകടപ്പെടും, നമുക്കെന്തെങ്കിലും കണ്ടെത്തണം, ഇല്ലെങ്കിൽ വീണ്ടും എൻ്റെ ഒരു ചാൻസ് നഷ്ടപ്പെടാൻ സാധ്യത. അങ്ങനെ ചില ഇന്നലെയൊക്കെ പലരും പറയേണ്ടതായിട്ട് ഇയാളുടെ ആവശ്യം എന്താണെന്ന് പിന്നെ ഞാനിവരെയൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ പിള്ളേർ ഞാൻ മാന്യനാണ്. അദ്ദേഹം അന്ന് പത്രസമ്മേളനം നടത്തിയപ്പോഴും ഞാൻ കളങ്കിതനെന്നോ തെമ്മാടിയെന്നോ ഫ്രോഡെന്നോ അദ്ദേഹം പറഞ്ഞില്ല. എന്നെ അറിയാം, നന്ദകുമാറിനെ എനിക്കറിയാം നിങ്ങളെക്കാൾ കൂടുതൽ. പിന്നെ ശിവൻ പാവിയുടെ കൂടെ ചേർന്നാൽ ശിവനും പാവിയാവും. അതിപ്പോൾ എന്നെ ആവൂല, ശോഭയാവാം, സുധാകരനെ ആവാം.
താങ്കളെ ആവില്ല.
എൻ്റെ വിശ്വാസം. ഞാൻ നാലര മണിക്ക് എണീക്കും വെളുപ്പിന്, നാല് മണിക്ക്, പത്ത് മണിക്ക് എണീക്കുന്നവരൊക്കെ ശോഭയൊക്കെ ആയിരിക്കും. പിന്നെ ഞാൻ കിടക്കപ്പായിലല്ല കിടക്കണം, നിലത്താ കിടക്കണം, തിണ്ണേലേ പായില്ല എനിക്ക്
ഈ ശോഭയും പിണറായിയും തമ്മിൽ എന്തെങ്കിലും കൂടിക്കാഴ്ചയോ വല്ലതും നടത്തിയിട്ടുണ്ടോ?
അറിയില്ല. പിണറായി ശോഭ എന്നോട് പറഞ്ഞറിവേ രണ്ടായിരത്തി പതിനാറ് ഇലക്ഷനിലേക്ക് ഞാൻ ഒറ്റപ്പെട്ട കൊണ്ട് എന്നെ സി പി എമ്മിലേക്ക് വിളിച്ചു. നല്ല ഓഫറാണ്, ഞാൻ എടുക്കുന്നു, നിങ്ങൾക്ക് വടക്കാഞ്ചേരി എം എൽ എ. ആ പതിനാറിലും പിണറായി വിജയൻ സംസാരിച്ചു.
ആര് വിളിച്ചു എന്നാണ് പറഞ്ഞത്?
അന്നേരത്തെ യാത്രയായിട്ട് നടക്കുമ്പോൾ ശോഭ കണ്ടുമുട്ടി, ശോഭ ഒറ്റപ്പെട്ട്. അപ്പോൾ ഞാൻ ശോഭയോട് പറഞ്ഞു, നിങ്ങൾ ജോയിൻ ചെയ്യും, അതാണ് ഇതിൻ്റെ പ്രതികാരം. പിന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകാര്യതയാവും. രണ്ട് ആ ശോഭ അന്ന് ജോയിൻ ചെയ്തിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനാറിലും തൃശ്ശൂർ തൂത്തുവാരി, ഇരുപത്തൊന്നിലും തൂത്തുവാരി, ഒരൊറ്റ എം എൽ എ ഇല്ല യു ഡി എഫിന്.
ഉണ്ടോ? ആ രണ്ടായിരത്തി പതിനാറിൽ ഒരു എം എൽ എ ഉണ്ടായിരുന്നു, ശരിയാണ്, അനിൽ അക്കര. ഇന്ന് ഇത്തവണ ഒരു എം എൽ എ ഉണ്ട് ചാലക്കുടി. ഞാൻ പറഞ്ഞത് തെറ്റാണ്. പതിനാലില് പതിമൂന്നും എൽ ഡി എഫ് ആണ്.
അപ്പോൾ ശോഭയ്ക്ക് എന്തെങ്കിലും ഓഫർ കൊടുത്തിരുന്നോ?
ശോഭയ്ക്ക് പാർട്ടിയിൽ അംഗമാവാൻ പറഞ്ഞു, കാരണം അത് നല്ല കാര്യമായിരുന്നു. പക്ഷെ ശോഭ സാമ്പത്തികം പ്രതീക്ഷിച്ച് ലൈബിലിറ്റി തീർക്കാൻ.
പിണറായിയോട് ആവശ്യപ്പെട്ടോ?
അല്ല, എനിക്കറിയില്ല. എന്നോട് പറഞ്ഞു ഞാൻ സാമ്പത്തിക ബാധ്യതയിലാണ് നന്ദേട്ടാ, ഇങ്ങനെ തന്നെ പറഞ്ഞ. അതുകൊണ്ട് അതും കൂടി പരിഹരിച്ചെടുത്ത് തരുന്നത്. അങ്ങനെ ഞാൻ ഡി എസ് ജെ പി എന്ന് പറഞ്ഞൊരു അലക്കുലത്ത് പാർട്ടിയുടെ ഭാഗമായി ഇരുപത്തൊന്നിൽ അപമാനിതനായി, ഓർമ്മയില്ലേ? ബോംബ് കേട്ടിട്ടില്ലേ കേസ്? അതിൻ്റെ പ്രസിഡന്റാവാൻ മല്ലേരി ശ്രീധരൻ നായരെ ഞാൻ ശോഭയുടെ വീട്ടിലേക്ക് വിട്ട്. ഫ്രീ ആണല്ലോ ശോഭ. ഞങ്ങളോട് വലിയ എമൗണ്ട് ചോദിച്ചു. അയാൾ പറഞ്ഞു ഒരു കോടി രൂപ തരും, തയ്യാറാണെന്ന് ചോദിച്ചു. എൻ്റെ മാർക്കറ്റ് പത്ത് രൂപയെന്ന് പറഞ്ഞു. എന്നാൽ വിട്ടേക്കാൻ പറഞ്ഞു.
അപ്പോൾ ശോഭ സാമ്പത്തികം ആവശ്യപ്പെട്ടു.
ആ സാമ്പത്തികത്തിന് വേണ്ടി നിലകൊള്ളണമല്ലോ ശോഭ. ഞാൻ ഈ ഡൽഹിയിലെ കൂടിക്കാഴ്ച കുറിച്ച് ശോഭ പറയണില്ലേ, ഡൽഹിയിലെ കൂടിക്കാഴ്ച നടന്നത് ലളിത ഹോട്ടലിലല്ല, I T സിയിലാണ്, മൗര്യ. അവിടെ പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് പറഞ്ഞൊരാൾ വന്നില്ലേ, ഈ ആൾ വന്നപ്പോൾ എൻ്റെ കൂടെ ഇ പി ഉണ്ടാവുമെന്ന് തെറ്റിദ്ധരിച്ചാണ് ശോഭ എന്ത് ചെയ്യുന്നത് അറിയാമോ? ഞാനവിടെ ദൂരത്ത് ചില്ലിക്കുടി കണ്ട് മൊബൈലിൽ മൊബൈലിൽ ശോഭ ഒരാളെ വെച്ച് പകർത്തണം. അപ്പോൾ ശോഭയ്ക്ക് കളങ്കിതയെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടും ഞാനവിടെ നിന്ന് ഇറങ്ങിപ്പോരുക ചെയ്ത. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ സംഭാഷണം ഇല്ലാണ്ടായി. എൻ്റെ ഈ പത്ത് ലക്ഷവും തിരിച്ചു തരാണ്ടായി. ക്രൈം നന്ദകുമാറിനെ മീഡിയേറ്ററോട്ട് അയച്ചു.
ഈ പാർട്ടിയും പിണറായി അറിയാതെയാണ് ഇ പി ജാവദേക്കർ കൂടിക്കാഴ്ച നടന്നതെന്ന് ആണ് ഒരു വാദം.
വാദമല്ലേ ഉള്ളൂ.
അറിഞ്ഞിട്ടാണ്.
ep jayarajan സമർത്ഥനാണ്, മിടുക്കനാണ്, കരുത്തനാണ്. അതേ എനിക്ക് അതിനകത്ത് മറുപടി പറയാനുള്ളൂ.